ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടികളുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ മക്രോണിയുടെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മസാലയുടെ ടേസ്റ്റിലാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മക്രോണി ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് കപ്പ് മക്രോണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇത് ഡബിൾ സൈസ് ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ മക്രോണിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തുക്കണമെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ മക്രോണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് ഉടയരുത് കേട്ടോ. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിതൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ നിൽക്കട്ടെ. നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ ചിക്കന് ഫ്രൈ ആക്കിയിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ചിക്കനൊക്കെ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കുകയാണെങ്കിൽ ആ ഒരു ഓയിലിൽ തന്നെ ഈ ഒരു സവാള വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഒരു മീഡിയം സൈസുള്ള സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതൊരു ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു തക്കാളിയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു പൊടികളുടെ കുത്തുന്ന സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നത് വരെ. പിന്നെ അതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും അര ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം അത്യാവശ്യം പുളിയുള്ള തൈരായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മക്രോണി നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആയിട്ടാണല്ലോ നിൽക്കുക. അപ്പോൾ ഒരു ജ്യൂസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വെള്ളം ചേർക്കുന്നത് മസാലയിൽ. ഇനി ഇതിലേക്ക് പുതിനയിലയും മല്ലിയിലയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് പുതിനയിലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ ബിരിയാണി മസാലയുടെ ആ ഒരു ടേസ്റ്റിൽ കിട്ടും കേട്ടോ ഈ ഒരു ഇല ചേർത്താൽ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മസാല എല്ലാ ഭാഗത്തും ആകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു മൂന്നാല് മിനിറ്റോളം ഇതുപോലെ മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് ഒരു അടച്ച് വെച്ചിട്ടൊരു നാലഞ്ച് മിനിറ്റോളം ഇങ്ങനെ തന്നെ വെക്കുക കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ഈ മസാലയൊക്കെ ഈ ഒരു മക്രോണിയിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ മക്രോണി ഇവിടെ റെഡി ആയിട്ടോ. ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.